മൂന്ന് വ്യത്യസ്ത വേരിയന്റുകളിൽ എത്തുന്ന പുതിയ hero destini one twenty five പതിപ്പിന് എൺപതിനായിരത്തി നാനൂറ്റി അൻപത് രൂപ മുതൽ തൊണ്ണൂറായിരത്തി മുന്നൂറ് രൂപ വരെയാണ് എക്സ് ഷോറൂം വിലയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. വിപണിയിൽ ആദ്യമായി അവതരിപ്പിച്ച ഏകദേശം ആറ് വർഷത്തിന് ശേഷമാണ് ഡെസ്റ്റിനിയുടെ പുതുതലമുറ ആവർത്തനത്തിന് ഹീറോ രൂപം കൊടുത്തിരിക്കുന്നത്. മുൻഗാമിയെ അപേക്ഷിച്ച് ഡിസൈൻ പൂർണ്ണമായും പൊളിച്ചു പണിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു റെട്രോ ശൈലിയുമായാണ് destini ആളുകളുടെ മനസ്സ് കീഴടക്കാനായി എത്തിയിട്ടുള്ളത്. പുതിയ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളും സൈഡ് പാനലുകളുമുണ്ട്. ഇതിന്റെ ടോപ്പ് വേരിയന്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. അതിൽ കോപ്പർ ഇൻസേർട്ടുകൾ നൽകിയിട്ടുണ്ട്. ആപ്രൺ, മിററുകൾ, സൈഡ് പാനലുകൾ, ടെയിൽ സെക്ഷൻ എന്നിവയിൽ ഈ ഇൻസേർട്ടുകളും കാണാൻ സാധിക്കും. Illuminated start switch, auto cancel ഇൻഡിക്കേറ്ററുകൾ എന്നിവയുൾപ്പെടെയുള്ള നിരവധി സെഗ്മെന്റ് ഫസ്റ്റ് ഫീച്ചറുകളും സ്കൂട്ടറിലുണ്ട്. Digital instrument cluster, Bluetooth connectivity, navigation തുടങ്ങിയ ഫീച്ചറുകൾ പുതിയ destini വൺ ട്വന്റി ഫൈവിൽ കാണാൻ സാധിക്കും. നീളമുള്ള സീറ്റ്, മെച്ചപ്പെടുത്തിയ ലെഗ് റൂം, വിശാലമായ ഫ്ലോർ ബോർഡ് എന്നിവയൊക്കെയാണ് ഡെസ്റ്റിനിയെ കിടിലമാക്കുന്ന ഫാമിലി സ്കൂട്ടറാക്കി മാറ്റുന്ന ഘടകങ്ങൾ.